ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചേമ്പ് കൃഷിയെക്കുറിച്ചാണ്. ചേമ്പിൽ വലിയ ചേമ്പിൻ്റെ തൈകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം വിളവെടുക്കാതെ വെച്ചിട്ടുള്ള ചെടിയിൽ നിന്ന് കുറേ തൈകൾ പൊട്ടി മുളച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് ഓരോ തൈകളാക്കി മാറ്റി വെക്കുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ വിളവെടുത്തതിന് ശേഷം വിത്തിന് വേണ്ടി മാറ്റി വെക്കാം, അല്ലെങ്കിൽ മണ്ണിൽ തന്നെ ഇതേപോലെ എടുക്കാതെ വെച്ചാലും നമുക്ക് തൈകളായി കിട്ടും. അപ്പോൾ മഴ പെയ്തതിന് ശേഷം നമുക്കിത് ഒക്കെ കൊത്തി ഇളക്കിയിട്ട് ഓരോന്നായിട്ട് മാറ്റി മാറ്റി നടാവുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മളിത് മൊത്തമായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ഇളക്കിയെടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ കിഴങ്ങും എല്ലാം നമുക്ക് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പം എല്ലാം നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് ഓരോ തൈകളാക്കി എടുക്കാനും പറ്റും. ഇവിടുന്ന് ഇതേപോലെ പൊട്ടിച്ചെടുത്താൽ മതി. ചെറിയ ചെറിയ കിഴങ്ങുകളായിരിക്കും. അതൊക്കെ ഓരോ തൈകളായിട്ട് നട്ടു കൊടുക്കാവുന്നതാണ്. അതിപ്പോൾ വലിയൊരു കിഴങ്ങും നാലഞ്ച് തൈകളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ മനസ്സിലാവും. ഇതിലൊന്ന് നമ്മൾ ഇവിടെ തന്നെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നടാൻ വേണ്ടിയിട്ടുള്ള വളമാണിത്. ചാണകപ്പൊടിയും വെണ്ണീരും മിക്സ് ചെയ്തിട്ടുള്ള വളമാണ്. ഇത് തട്ടിയിട്ടാണ് നമ്മൾ നട്ടു കൊടുക്കുന്നത്. പിന്നെ ഉണങ്ങിയ ചവലയൊക്കെ ഉണ്ടെങ്കിൽ അത് ചുവട്ടിലിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് തട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് ചവലയും കൂടി ഇട്ടിട്ട് മണ്ണ് കൂന കൂട്ടി കൊടുക്കാം. ഇത് നമ്മൾ നട്ട് കൊടുത്ത് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ കൂടി വേണമെങ്കിൽ നമുക്ക് ഓലമടൽ ഇതേപോലെ ഇട്ട് കൊടുക്കാം. വെള്ളം പെട്ടെന്ന് കുത്തിയൊലിച്ച് പോകാതിരിക്കാനും അതേപോലെ മണ്ണിൽ വളമൊന്നും മഴയത്തൊലിച്ച് പോകാതിരിക്കാനൊക്കെ മുകളിൽ വേണമെങ്കിൽ ഇതേപോലെ ഓല ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മൾ കാച്ചിൽ കണ്ടിക്കിഴങ്ങ് നട്ട് കൊടുത്താണ് മരത്തിന് മുകളിൽ പടരാൻ വേണ്ടിയിട്ട്. അപ്പം പടർന്ന് കയറിയിട്ടുണ്ട്. മൂന്ന് കിഴങ്ങുകൾ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായി. മൂന്നും മുളച്ച് പടർന്ന് കയറുന്നുണ്ട്. വലിയ തേക്കിൻ്റെ മരമാണ്. ഹൈറ്റിൽ ഉയരത്തിൽ പോകുന്നതനുസരിച്ച് ഇതിൽ നമുക്ക് കിഴങ്ങുകളുണ്ടാവും. ചുവട്ടിൽ നമുക്ക് ചാണകപ്പൊടിയൊക്കെ പിന്നീട് ഒരു മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് ബാക്കി ചേമ്പുകൾ നമ്മൾ നട്ട് കൊടുത്ത ചേമ്പുകൾ മുളച്ച് വന്നതാണ്. അതുപോലെ നമുക്ക് നടാനുള്ള വിത്തുകൾ. അപ്പോൾ ഇതും കൂടി ഒന്ന് നട്ട് കൊടുക്കാം. രണ്ട് തൈകൾ നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ ചേമ്പ് നമ്മൾ നടുന്ന സമയത്ത് ഇത്തരത്തിൽ വലിയ കല്ലകളാണ് നടുന്നതെങ്കിൽ നല്ല വലുപ്പത്തിൽ വളർന്നു വരും. നിറയെ പെട്ടെന്ന് വിത്തുകളാവുകയും ചെയ്യും. വിത്തുകൾ നട്ടാലും വളരും. അതിന് നല്ല രീതിയിൽ വളങ്ങൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതും കൂടി നമ്മൾ നട്ടു കൊടുക്കുന്നുണ്ട്. നമ്മൾ വയലുകളിലൊക്കെ ആണെങ്കിൽ കൂന കൂട്ടി അതിന് മുകളിലാണ് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ പറമ്പുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതേപോലെ ചെറിയൊരു കുഴിയെടുത്ത് അതിൽ കുറച്ച് ഉണങ്ങിയ ഇലകളൊക്കെ ഇട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് മണ്ണ് മാടി കൊടുത്ത് വെച്ച് മതി. 2 മാസം കഴിയുമ്പോൾ വീണ്ടും ഒന്ന് വളം ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വിളവെടുക്കാനാകുമ്പോൾ നല്ല വിളവ് കിട്ടുകയും ചെയ്യും.
അപ്പോൾ ചുറ്റും ഇതേപോലെ നമ്മൾ വളം ചെയ്ത് കൊടുത്തതിന് ശേഷം മണ്ണൊന്ന് മാടി കൊടുത്താൽ മതി. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചാണകപ്പൊടിയും വെണ്ണീരുമാണ് നമ്മൾ ഇട്ട് കൊടുത്തത് വളമായിട്ട്. അപ്പോൾ മണ്ണ് ഒന്ന് കൂന കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ രണ്ടാഴ്ച മുന്നേ നട്ടു കൊടുത്തിട്ടുള്ള ഇതേപോലത്തെ ചേമ്പുകൾ കൂടി കാണിച്ചു തരാം.
അപ്പോൾ നല്ല രീതിയിൽ വളമൊക്കെ ചെയ്ത് കൊടുത്ത് നമ്മൾ നട്ടു കൊടുത്ത ചേമ്പുകളാണ്. അത്യാവശ്യം വലിയ കിഴങ്ങുകളുണ്ട്, അതേപോലെ ചെറിയ വിത്ത് കിഴങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. അത് നട്ടു കൊടുത്ത് ഇപ്പോൾ 2 ഇലകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ നട്ടു കൊടുത്തിട്ട്. ഇനി നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇതിന് മുകൾ സൈഡിൽ കൂടി പച്ചിലകളൊക്കെ വെച്ച് പൂതയിട്ട് കൊടുക്കാനും വളം ചെയ്യാനൊക്കെ പറ്റും. അതേപോലെ പച്ച ചാണകം ഉണ്ടെങ്കിൽ പച്ച ചാണക വെള്ളം നേർപ്പിച്ച് ഒഴിച്ച് കൊടുക്കാനൊക്കെ നല്ലതാണ് ഈ ചെടികൾക്ക്. ഈ ചേമ്പ് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് ആ ഒരു വളമൊക്കെ ചെയ്ത് കൊടുക്കാം. ഇനി ഒന്നുമില്ലെങ്കിലും നമ്മൾ ഉണങ്ങിയ ഇലകൾ ചുവട്ടിലിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചേമ്പ് കൃഷിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.